മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടി ചെങ്ങാലൂർ സ്വദേശിയായ യുവാവ്.
മജ്ജ പൂർണ്ണമായും തകരാറിലായ ചെങ്ങാലൂർ ശാന്തിനഗർ പാപ്പിനിപ്പാടത്ത് സുബ്രഹ്മണ്യൻ മകൻ 25 വയസ്സുള്ള ഹണിൽ എന്ന യുവാവാണ് ചികിത്സയ്ക്ക് സഹായം തേടുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഹണിൽ ഗുരുതരമായ മജ്ജരോഗത്തിന് ചികിത്സയിലായ ഈ യുവാവിന് അടിയന്തര ശസ്ത്രക്രിയ നടത്തണം. 40 ലക്ഷം രൂപ ചെലവ് വരും. തൃശൂർ അമല ഹോസ്പിറ്റലിലാണ് ശസ്ത്രക്രിയ നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബം ഉദാരമതികളുടെ കനിവ് തേടുകയാണ്. ഹണിലിനെ സഹായിക്കുന്നതിനായി സുരേഷ് ഗോപി MP, K K Ramachandran MLA, Puthukkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് എന്നിവർ രക്ഷാധികാരികളായും പ്രീതി ബാലകൃഷ്ണൻ ചെയർമാനായും ഒരു ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തുറവ് ബ്രാഞ്ചിൽ ഹണിൽ PS എന്ന പേരിലാണ് അക്കൗണ്ട് ആരംഭിച്ചിരിക്കുന്നത്. അക്കൗണ്ട് നമ്പർ 00000043607586202. IFSC code SBIN0008675. Phone 9605007442.